അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ച നടപടി വൻ വിവാദത്തിലേക്ക്. congress അധ്യക്ഷന്റെ പ്രവൃത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളുണ്ടായതോടെ പൊതുസമൂഹവും വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. രാഹുലിൻ്റെ പ്രവൃത്തിയെ കോൺഗ്രസും വലതുപക്ഷ നിലപാടുള്ളവരും സ്വാഗതം ചെയ്തപ്പോൾ ബിജെപി കടുത്ത എതിർപ്പാണ് ഉന്നയിച്ചത്. രാഹുൽ മര്യാദ പാലിച്ചില്ലെന്നും ഇത്തരം പ്രകടനങ്ങളുടെ വേദി പാർലമെന്റിൻ്റെ പുറത്താണെന്നുമായിരുന്നു സ്പീക്കർ സുമിത്ര മഹാജൻ പറഞ്ഞത്. പാർലമെന്റിൽ ചിപ്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചയാളാണ് രാഹുലെന്ന് ബിജെപി വ്യക്തമാക്കിയപ്പോൾ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് BJP Rajya Sabha MP Subramanian Swamy രംഗത്തെത്തിയിരിക്കുന്നത്. ആലിംഗനത്തിലൂടെ സൂചി വഴിയോ മറ്റു മാർഗങ്ങളിലൂടെയോ രാഹുൽ പ്രധാനമന്ത്രിയുടെ ശരീരത്തിലേക്ക് വിഷം കുത്തിവെച്ചിരിക്കാം. അതിനാൽ എത്രയും വേഗം മോദി വൈദ്യസഹായം തേടണമെന്നാണ് സ്വാമി ട്വീറ്റ് ചെയ്തത്. റഷ്യക്കാരും വടക്കൻ കൊറിയക്കാരും വിഷം കുത്തിവെക്കാൻ ചില പ്രത്യേക രീതികൾ പിന്തുടരും. സുനന്ദ പുഷ്കറുടെ ശരീരത്തിൽ കണ്ടതുപോലെയുള്ള അതിസൂക്ഷ്മ സുഷിരങ്ങൾ ശരീരത്തിലേറ്റിട്ടുണ്ടോ എന്ന് പ്രധാനമന്ത്രി പരിശോധിക്കണം. ഇതിനായി എത്രയും വേഗം വൈദ്യപരിശോധന നേടണമെന്നും സ്വാമി ട്വിറ്ററിലൂടെ വ്യക്തമാക്കി. ആലിംഗനം ചെയ്യാനുള്ള രാഹുലിൻ്റെ ശ്രമം മോദി തടയണമായിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. വെള്ളിയാഴ്ചത്തെ അവിശ്വാസ പ്രമേയ ചർച്ചകൾക്കിടെ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മോഡിയുടെ അടുത്തെത്തി രാഹുൽ ആലിംഗനം ചെയ്തത്. പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായി പ്രതികരിച്ച ശേഷമായിരുന്നു ഈ നടപടി. ഇതാണ് ഭരണപക്ഷത്തിൻ്റെ എതിർപ്പിന് കാരണമായത്.